ഏതായാലും ചാവാൻ പോവില്ല, ചുമ്മാ നോക്കിക്കോ. നൈസാ. മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ? മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ? ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യന് അവിടെ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും. ഇതൊക്കെ നമുക്ക് വേണ്ടിയല്ലേ മൂപ്പർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കണ്ട് ഹാപ്പിയായിട്ട് കാല് കൊടുത്തു.
ദുൽഖർ സൽമാന്റെ ഈ ഡയലോഗ് കേൾക്കാത്തവരായി ആരുമുണ്ടാവില്ല. നമ്മളും പോകുന്നു മീശപ്പുലിമലയുടെ തൊട്ടടുത്തുള്ള കൊളുക്കുമലയിലേക്ക്. പോകാം.
രാവിലെ കൊളുക്കുമലയ്ക്ക് കയറാനായിട്ട് എല്ലാവരും റെഡിയായിരിക്കുകയാണ്. നമുക്ക് കൊളുക്കുമലയ്ക്ക് പോകാൻ ജീപ്പ് താഴെ വന്നിട്ടുണ്ട്.
പോകാം.
അവിടോട്ട് പോയി നമുക്ക് യാത്ര തിരിക്കാം.
Yathravandi യാത്ര തിരിക്കുന്നു.
ഓക്കെ,
Yathravandi
എല്ലാം റെഡിയായി താഴോട്ട് പോയിട്ടുണ്ട്. ടെന്റൊക്കെ കാലിയായി.
എന്റെ മൊബൈൽ.
രാവിലെ 4 മണിക്ക് തന്നെ ജീപ്പുകൾ ടെന്റ് ക്യാമ്പുകളിൽ എത്തിത്തുടങ്ങി. ഇവിടെ നിന്നും ആളുകളെയുമായി ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ജീപ്പുകളുടെ യാത്ര. ടിക്കറ്റ് കൗണ്ടറിനടുത്ത് നല്ല തിരക്കാണ്. ജീപ്പുകളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. ടിക്കറ്റ് എടുക്കുവാനുള്ള നീണ്ട ക്യൂ ആണ് ഇവിടെ കാണുന്നത്. ഒരു ജീപ്പിന് 2500 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതിൽ 6 പേർക്ക് കൊളുക്കുമലയിലേക്ക് യാത്ര ചെയ്യാം. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും പാസ് എടുത്ത് മുന്നോട്ട് യാത്ര തിരിക്കുകയാണ്. ധാരാളം ജീപ്പുകൾ അതിരാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് എടുക്കുന്നതിനായി നമ്മുടെ ജീപ്പിൽ സഞ്ചരിക്കുന്ന ആരെങ്കിലും ഒരാളുടെ ഫുൾ അഡ്രസ്സും പേരും അതുപോലെ ഫോൺ നമ്പരും പിന്നെ ബാക്കിയുള്ളവരുടെ പേര് വിവരങ്ങളും നൽകിയാൽ നമുക്ക് പാസ് അവിടെ നിന്നും കിട്ടും. അതുമെടുത്ത് നമുക്ക് യാത്ര തിരിക്കാം. ഏകദേശം 15 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടുന്ന് kolukkumala ഈ സൂര്യോദയം കാണുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യേണ്ടുന്നത്. അപ്പോൾ നല്ല ഓഫ് റോഡിലൂടെ നമ്മുടെ യാത്ര ഇങ്ങനെ പുരോഗമിക്കുകയാണ്. 10 കിലോമീറ്ററോളം ദൂരം നമുക്ക് ഇങ്ങനെ ഓഫ് റോഡിലാണ് യാത്ര ചെയ്യേണ്ടത്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ധാരാളം ആളുകൾ ഇവിടെ സൂര്യോദയം കാണുന്നതിനായി എത്തിയിട്ടുണ്ട്. വളരെ തിരക്കാണ്. അപ്പോൾ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത്, ടെൻറ്റിലായാലും ഹോട്ടലിലായാലും അവരുമായി സംസാരിച്ച് നമുക്കത് രാവിലെ പോകുവാനുള്ള ജീപ്പൊക്കെ അവർ അറേഞ്ച് ചെയ്തു തരും.
ചില ക്യാമ്പുകളിൽ അതിനോടുള്ള പൈസ ചേർത്താണ് വാങ്ങിക്കുന്നത്. പിന്നെ നിങ്ങൾ ബൈക്കിലോ മറ്റോ വരിക, ഒന്നോ രണ്ടോ ആളുകളായിട്ടൊക്കെ വരികയാണെങ്കിൽ ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്തിയാൽ അവിടെ നിന്നും ഇതുപോലെ വന്നിട്ടുള്ള മറ്റുള്ളവരുമായി ഷെയർ ചെയ്ത് നമുക്ക് ജീപ്പ് എടുത്ത് യാത്ര ചെയ്യാം. ജീപ്പിൻ്റെ ഈ കുലുക്കം കണ്ടാൽ തന്നെ മനസ്സിലാവും റോഡിൻ്റെ അവസ്ഥ. നല്ല കട്ട ഓഫ് റോഡാണ്. ഇപ്പോൾ നമ്മൾ ഈ കൊളുക്കുമലയുടെ ഏറ്റവും മുകളിലുള്ള sunrise വ്യൂ പോയിൻ്റ് അടുത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ജീപ്പ് പാർക്ക് ചെയ്യും. നമുക്ക് ഇവിടെ നിന്നും ഒരു 10-15 മിനിറ്റ് നടന്നാൽ വ്യൂ പോയിൻ്റ് അടുത്ത് എത്താം. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു ചായയൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഒരു സംവിധാനമുണ്ട്. അവിടെ കയറി ചായയൊക്കെ കുടിച്ച്, നല്ല തണുപ്പാണ്, അപ്പോൾ ഒന്ന് ചായ കുടിച്ചൊന്ന് ശരീരമൊന്ന് ചൂടാക്കി നമുക്ക് അവിടേക്ക് sunrise വ്യൂ പോയിന്റിലേക്ക് പോകാം. സൺറൈസിന് തൊട്ട് മുമ്പുള്ള ഈ കാഴ്ച വളരെ മനോഹരമാണ്. നല്ല കോട കയറി വരുന്നുണ്ട്. sunrise കാണാൻ കഴിയുമോ എന്നൊരു സംശയം. ആദ്യം കുറച്ച് പേരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആളുകൾ കൂടുതലായി എത്തിത്തുടങ്ങി. ക്യാമറയൊക്കെ റെഡിയാക്കി ഒരു സൈഡിലായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസായ ബ്യൂട്ടിഫുള്ളായ sunrise ഡെസ്റ്റിനേഷനിൽ നിന്നും ആ തങ്ക സൂര്യോദയം കാണുവാൻ ആകാംക്ഷയോടെ എല്ലാവരും കണ്ണുകളും ഒപ്പം ക്യാമറയും ഒരേ പോയിന്റിലേക്ക് ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ്. വളരെ മനോഹരമായ ഈ കാഴ്ച ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആസ്വദിച്ചിരിക്കണം, കണ്ടിരിക്കണം. അങ്ങനെ എല്ലാവരുടെയും ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് അതാ എത്തി നമ്മുടെ ആദിത്യൻ. അവൻ്റെ പൊൻകിരണങ്ങൾ ഭൂമിയിലേക്ക് മുത്തമിടാനായി കാത്തു നിൽക്കുന്നു. ഇമ വെട്ടാതെ എല്ലാവരും ഒരേ പോയിന്റിലേക്ക്. ക്യാമറയുടെ ഷട്ടറുകൾ അങ്ങ് അടിച്ചുകൊണ്ടേയിരുന്നു. മനസ്സിന് കുളിര് പകരുന്ന ആ സുവർണ നിമിഷം ഇതാ ആഗതമായിരിക്കുന്നു.
എല്ലാവരും ആ നിമിഷം ക്യാമറയിൽ പകർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുവാൻ പറ്റിയ ഒരിടം, സൂര്യോദയം ഇത്ര ഭംഗിയായി ആസ്വദിക്കാൻ പറ്റിയ ഒരിടം kolukkumala തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ മനോഹരമായ കാഴ്ചകൾ ക്യാമറയിൽ പകർത്തി എല്ലാവരും ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലാണ്. അങ്ങനെ സൺറൈസിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. താഴെ പുലിപ്പാറയിൽ നിന്നുമാണ് അടുത്ത കാഴ്ചയുള്ളത്. കൂടുതൽ ആളുകളും അതിരാവിലെ ഈ പുലിപ്പാറയിൽ നിന്നാണ് ഈ സൂര്യോദയം കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചയൊക്കെ കാണണം. പോകുന്ന വഴിക്ക് നമ്മൾ രാവിലെ വന്ന സ്ഥലമാണ്. മനോഹരമായ തേയിലത്തോട്ടം നിറഞ്ഞ ഒരു ഭാഗമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ടീ പ്ലാന്റേഷനാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ താഴേക്ക് പോവുകയാണ് പുലിപ്പാറയിലേക്ക്. അങ്ങനെ ഇടയ്ക്ക് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, ജീപ്പുകൾ ബ്ലോക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും നേരെ പുലിപ്പാറയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അവിടെ ആളുകൾ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് അല്പം തിരക്ക് ഒഴിഞ്ഞ സമയമായിരിക്കും അവിടെ. നല്ല കോടയൊക്കെ കയറി വരുന്നുണ്ട്. മനോഹരമായ ഇവിടുത്തെ കാഴ്ചകളൂടെ നമുക്ക് ഒന്ന് കണ്ടുവരാം. നമ്മൾ നടക്കുന്ന ഈ വഴിയുടെ രണ്ട് സൈഡും അഗാധമായ കൊക്കയാണ്. ഇവിടെ സൈഡിലേക്കൊക്കെ ഇറങ്ങി ഫോട്ടോ എടുക്കുന്നത് വളരെ റിസ്ക്കാണ്. ഇവിടെ എങ്ങനെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങൾ തന്നെയാണ് നോക്കേണ്ടുന്നത്, മറ്റാരുമില്ല നമ്മളെ സഹായിക്കാൻ. ഈ വഴിയിൽ കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇരു സൈഡിൽ നിന്നും നല്ല കോട കയറിക്കൊണ്ടേയിരിക്കുന്നു.
ഇവിടെ ആളുകൾ റീല് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആകെ കുറച്ച് വഴിയേ ഉള്ളൂ. അതിൽ റീലൊക്കെ ചെയ്യുന്നു, ഫോട്ടോ എടുക്കുന്നു. താഴെയൊക്കെ ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നുണ്ട്. നല്ല കോടയും കയറി വരുന്നുണ്ട്. കോട കയറി കഴിഞ്ഞാൽ ഈ വഴി മാത്രമേ നമുക്ക് ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റൂ. രണ്ട് സൈഡും നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, നല്ല തിരക്കാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇവിടത്തേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നല്ല തിരക്കില്ലാത്ത ദിവസം വേണമെങ്കിൽ ശനി ഞായർ ഒഴിച്ച് മറ്റ് ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. അവധി ദിവസങ്ങളിലൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. നല്ല തിരക്കായിരിക്കും. ആ kolukkumalai യുടെ ആ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. സൈഡിലൂടെ ഇങ്ങനെ കോട കയറി വരുന്നു. നമ്മുടെ സൂര്യൻ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇവിടെ നിന്നും നടന്ന് നമുക്ക് ആ പുലിപ്പാറയുടെ അടുത്തേക്ക് പോകണം. കുറച്ചുകൂടെ നടക്കാനുണ്ട്. കണ്ടില്ലേ, ഇവരെല്ലാം ഇവിടെ ഫോട്ടോ ഷൂട്ടിലാണ്, അതുപോലെ റീലെടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കൂ. നമ്മൾ ഈ സ്ഥലത്ത് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എത്തി ഇതൊന്ന് കണ്ടിരിക്കണം. ഈ സ്ഥലമെല്ലാം ഒന്ന് കണ്ടിരിക്കണം. ആ തങ്ക സൂര്യോദയം ഒന്ന് കണ്ടിരിക്കണം. നമ്മൾ പുലിപ്പാറയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, എല്ലാവരും ക്യൂവിലാണ്. ഓരോരുത്തരായിട്ട് നിന്നേ അവിടെ ആ പോസ് ചെയ്ത് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവിടെ എല്ലാം ആൾക്കാർ നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പോവാം. കണ്ടോ, മനോഹരമായ ആ പുലിയുടെ ആ ദൃശ്യം ഇപ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സൈഡിലോട്ട് മാറി നിന്നപ്പോൾ നമുക്ക് കാണാം. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഈ പുലിയുടെ രൂപമുള്ള പാറ കണ്ടെത്തിയ ആ പകയൻ ആരായിരിക്കും? ആരായാലും ഒരു ബിഗ് സല്യൂട്ട്. അയാൾ ഇങ്ങനെ ഒരു പാറ ഇവിടെ ഉണ്ട് എന്ന് കണ്ടതുകൊണ്ടാണല്ലോ നമുക്ക് ഇപ്പോൾ ഇവിടെ എത്താൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ നിന്നും കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് നമ്മൾ നമ്മുടെ ജീപ്പ് പാർക്ക് ചെയ്തിരിക്കുന്ന അവിടേക്ക് നടക്കുകയാണ്. മനോഹരമായ kolukkumalai യുടെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല തണുത്ത കാറ്റും കോടയുമൊക്കെ ആസ്വദിച്ച് നമ്മൾ തിരിച്ച് നടക്കുകയാണ്.
അപ്പോൾ ഇവിടേക്ക് നിങ്ങൾ എത്തുമ്പോൾ രണ്ട് ഓപ്ഷനാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ക്യാമ്പ് സെലക്ട് ചെയ്യാം. ഞങ്ങൾ വന്നിട്ടുള്ളത് ഇവ ടെൻറ്റ് ക്യാമ്പിലാണ്. ഇവ ടെൻറ്റ് ക്യാമ്പിൽ വന്ന് താമസിച്ച് അവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ള ജീപ്പിലാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. ഇവ ടെൻറ്റ് ക്യാമ്പിൽ ബുക്ക് ചെയ്യാനുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ടെൻറ്റ് ക്യാമ്പിൽ നിന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഐക്കാർഡിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പിന്നെ നിങ്ങൾക്ക് suryanelli യിൽ വന്ന് ഒരു ഹോട്ടലിലോ വല്ലതും സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് ആ ജീപ്പ് അറേഞ്ച് ചെയ്ത് ഇവിടേക്ക് വരാൻ കഴിയും. അങ്ങനെയും ഒരു ഓപ്ഷനുണ്ട്. പിന്നെ മറ്റൊരു ഓപ്ഷൻ, ഈ കൊളുക്കുമലയുടെ മുകളിൽ തന്നെ ഒരു ടെൻറ്റ് ക്യാമ്പിംഗ് സൈറ്റുണ്ട്. അതിച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ നിങ്ങൾ ഇവായിലാണെങ്കിൽ 1800 രൂപയാണ് ജീപ്പ് സവാരി എല്ലാം ഉൾപ്പെടെ. അതുപോലുള്ള മറ്റ് നിരവധി ടെൻറ്റ് ക്യാമ്പുകൾ ഈ പ്രദേശത്തുണ്ട്. ഇവായുടെ ഫോൺ നമ്പരും മറ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്യുക. ഇനി നമ്മൾ തിരിച്ച് താഴേക്ക് പോവുകയാണ്. താഴേക്ക് പോകുമ്പോൾ മനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. നമ്മൾ മുകളിലേക്ക് വന്നപ്പോൾ ഇരുട്ടായിരുന്നു, നമുക്കൊന്നും കാണാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടുത്തെ മനോഹരമായ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വന്ന വഴിയുടെ അവസ്ഥയൊക്കെ നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെല്ലാം ഒന്ന് കണ്ട് തേയിലത്തോട്ടത്തിനിടയിൽ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് തിരിച്ച് ടെൻറ്റിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ Nizam yathravandi. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതൊന്നും മറക്കണ്ട. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അതുപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് ലഭിക്കും. പ്രകൃതിയും കാടും അതുപോലെ മറ്റ് ഈവൻറ്റുകളും മറ്റും അടങ്ങുന്ന വീഡിയോ ആണ് നമ്മുടെ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
kolukkumalai ഇവൻ്റാണ് നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്.
ഇത്തരം വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് യാത്രാവണ്ടിയോടൊപ്പം കൂടുക.
അപ്പം നമ്മൾ ഈ ഇവൻറ്റിൽ ഓരോരുത്തരും തന്നതായിട്ടുള്ള ഓരോ സ്പെഷ്യൽ ഫീഡ്ബാക്ക് പറയണം. പിന്നെ വേറെ ഒരു ഇൻട്രസ്റ്റ് കൂടി പറയാം. നമ്മുടെ ഈ Yathravandi ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വന്നവർക്കാണ്. Yathravandi ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ യാത്രകളെ സ്നേഹിക്കുന്ന, പ്രായഭേദമന്യേ യാത്രകളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഈ Yathravandi എന്നുള്ളത്. ഇതിന്റെ മെയിൻ ഉദ്ദേശം നമ്മൾ എല്ലാവരും ഒന്നിച്ച് ഒരു കുടക്കീഴിൽ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം പ്രകൃതിയായിട്ട് ഇണങ്ങുന്ന സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക. ഒരുപാട് പോഷല്ലാത്ത, വളരെ പരിമിതമായ ബഡ്ജറ്റിനുള്ളിൽ നിർത്തി ബഡ്ജറ്റായിട്ട് ചെലവ് ചുരുക്കിയുള്ള പ്രകൃതിയെ തൊട്ടറിഞ്ഞ യാത്രകളാണ് നമ്മൾ മെയിനായിട്ട് ഇതിലുണ്ട്. പിന്നെ വിദേശ ട്രിപ്പുകളുടെ കാര്യമൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ പ്ലാനിങ് ഉണ്ട്. ബാക്കി ഇൻഷാ അള്ളാ നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളും അനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഇതാണ് യാത്രാ വണ്ടിയുടെ ഒരു പൊതുരൂപം. നമ്മൾ ചെലവൊഴിച്ച് പ്രായഭേദമന്യേ, അതായത് പാളയെ കിടക്കുന്നത് തൊട്ട് അങ്ങ് പിന്നെ ഈ 75 വയസ്സുള്ളവർക്ക് നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം. അപ്പൊ റഷീദാക്ക കണ്ടില്ലയോ, നമുക്ക് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഇന്നത്തെ യാത്രികയാണ് റഷീദാക്ക. അപ്പൊ അത്രയും ആൾക്കാരെ ഉൾപ്പെടുത്തി നമുക്ക് യാത്ര എന്നൊരു ലഹരി മനസ്സിൽ കയറ്റി യാത്രയെ സ്നേഹിച്ച് യാത്രയെ താലോലിച്ച് കൂടെ കൂടി ഒന്നിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിലൊരു ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. ഇതിൽ.